അബുദാബിയിൽ ഒരു അമ്പലമുണ്ടെന്നറിഞ്ഞ് ഞങ്ങൾ മൂന്ന് പേരും കൂടി ആ അമ്പലം ഒന്ന് സന്ദർശിക്കാനായിട്ട് ഒരു ദിവസം വൈകുന്നേരം എൻ്റെ ജോലിയും കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. ഞാനും ഉണ്ട്, പാച്ചക്കുട്ടനും ഉണ്ട്, എൻ്റെ അമ്മയും ഉണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഹോട്ടലിൽ നിന്ന് കുറച്ച് ദൂരെയാണ് ഈ അമ്പലം എന്ന് അറിഞ്ഞു. അപ്പോൾ ഞങ്ങൾ വൈകിട്ടൊരു ആറ് മണിക്ക് എനിക്കൊരു കോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ആറരയ്ക്കാണ് തിരിക്കാൻ പറ്റിയത്. എൻ്റെ കയ്യിൽ ഡ്രസ്സെല്ലാം ഫോർമൽ വേറെ ആയിരുന്നു. അപ്പോൾ അമ്മയുടെ ഒരു കുർത്ത ഇട്ടിട്ടാണ് ഇറങ്ങിയത്. പിന്നെ പാച്ചക്കുട്ടൻ ആസ് യൂഷ്വൽ അവൻ്റെ വാചകമടിയും പിന്നെ കയ്യിൽ ഒരു ചോക്ലേറ്റ് ഒക്കെ ആയിട്ട് ഇറങ്ങി. പിന്നെ നക്കി ചോക്ലേറ്റൊക്കെ നക്കി നക്കി ഇരിപ്പുണ്ട്. ഞങ്ങൾ താമസിക്കുന്നിടത്ത് നിന്ന് അല്പം ഉള്ളിലോട്ടാണ് ഈ അമ്പലം. കുറേ പോവാനുണ്ട്. സൈഡിലങ്ങനെ ബിൽഡിംഗ് ഒന്നുമില്ലാത്തൊരു ഒഴിഞ്ഞൊരു സ്ഥലമാണ്. പക്ഷെ നല്ല ഒരു യാത്രയായിരുന്നു. ഒരു ആഫ്രിക്കനായിരുന്നു ഞങ്ങളുടെ ക്യാബ് ഓടിച്ചിരുന്നത്. നിങ്ങൾക്ക് കാണാവുന്നതുപോലെ തന്നെ സൈഡിലൊന്നും ബിൽഡിങ്സ് ഒന്നുമില്ല. അങ്ങ് നീണ്ടു നിവർന്ന് കിടക്കുന്ന റോഡാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞ് നോക്കി എന്ത് ഭംഗിയാണെന്നറിയോ, നല്ല സുന്ദരമായ അമ്പലം. സൈഡിൽ പിന്നെ പാച്ചക്കുട്ടൻ്റെ വാചകമണി അങ്ങനെ തന്നെ തുടരുന്നുണ്ട്. നല്ലൊരു വലിയൊരു ലോങ് വാക്ക് വേ ആണ്, ഒരുപാട് നടക്കാനൊക്കെ ഉണ്ട്. ഇത് എൻട്രൻസ് മാത്രമാണ് കേട്ടോ. ഈ കാണുന്നതാണ് അമ്പലത്തിലേക്കുള്ള ആ നടപ്പാത എന്ന് പറയുന്നത്. ശരിക്കും വെള്ളമേതാ തറ ഏതാ എന്ന് കാണാൻ തന്നെ അതിൻ്റെ ഒരു വ്യത്യാസം തന്നെ മനസ്സിലാവില്ല. അത്ര തിളങ്ങി കണ്ണാടി പോലെ കിടക്കാണ്. കണ്ടോ, അമ്പലത്തിൻ്റെ റിഫ്ലക്ഷനും തറയിൽ നമുക്ക് കാണാൻ സാധിക്കും. അത്ര സുന്ദരമായിട്ട് ഇട്ടേക്കുക കേട്ടോ. ആ സൈഡിൽ കാണുന്നതൊക്കെ വെള്ളമാണേ. അതിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ നക്ഷത്രങ്ങൾ പോലെയുള്ള വെളിച്ചമുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് അമ്പലത്തിലേക്കുള്ള വഴി. ഭയങ്കര ഭംഗിയാട്ടോ. ഈ കാണുന്ന സ്റ്റെപ്സാണ് മൂർത്തി ഇരിക്കുന്ന ആ ഒരു ഭാഗത്തേക്കുള്ള നമ്മളെ നയിക്കുന്ന സ്റ്റെപ്സാണിത്. ആ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുന്ന അവിടം വരെ നമുക്ക് ക്യാമറയൊക്കെ യൂസ് ചെയ്യാം. അത് കഴിഞ്ഞ് മൂർത്തി ഇരിക്കുന്ന ഭാഗത്ത് നമുക്ക് ക്യാമറ ഉപയോഗിക്കാൻ പറ്റില്ല. അത് ആ കാണുന്ന ആ വെളുത്ത വൈറ്റ് ലൈറ്റ് കൊടുത്തിരിക്കുന്നില്ലേ, അവിടെയാണ് മൂർത്തി ഇരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ളി എയർ കണ്ടീഷൻഡ് ആണ്. കയറുമ്പോൾ തന്നെ ഭയങ്കര ഒരു സുഖമാണ് കേട്ടോ. പിന്നെ ഞങ്ങളതിൻ്റെ ഇടയ്ക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ലൈറ്റ് ഉള്ളപ്പം ബാക്ക്ഗ്രൗണ്ട് കൊള്ളില്ല, ബാക്ക്ഗ്രൗണ്ട് ഉള്ളപ്പം ലൈറ്റ് കൊള്ളില്ല, അങ്ങനെ. പക്ഷെ നേരിട്ട് കാണുന്നതിൻ്റെ ഒരു പകുതി ഭംഗി പോലും ഈ വീഡിയോയിലും ഫോട്ടോയിലും ഒന്നും വന്നിട്ടില്ല എന്ന് തന്നെ പറയണം. അത്ര ഭംഗിയാണ്. കൊത്തുപണിയൊക്കെ ഭയങ്കര ഭംഗി. മുകളിൽ ആ കൊടിയൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ബാഹുബലിയിലെ ആ കൊട്ടാരമാണ് ഓർമ്മ വരുന്നത്. കൊത്തുപണിയൊക്കെ ഭഗവാന്റെ കൊത്തുപണിയാണ്. ഹനുമാനുണ്ട്, അതേപോലെ ഗണപതി ഉണ്ട്, ശ്രീകൃഷ്ണനുണ്ട്, അതുപോലെ നമ്മുടെ ഭഗവാന്മാരുടെയൊക്കെ നല്ല സുന്ദരമായ കൊത്തുപണി. പിന്നെ അപ്പുറത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ വെള്ളത്തിൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് മിന്നുന്നത് കണ്ടോ, മിന്നുന്ന നക്ഷത്രങ്ങളെ പോലെ ഉള്ളിൽ. ഇവിടെയാണ് ഇവരുടെ ആരതി സാധാരണ നടക്കാറുള്ളത്. ഒരു വലിയ ആരതിയാണ്. പക്ഷെ അത് ഞങ്ങൾക്ക് മിസ്സായി പോയി, കാരണം ആറര വരെ കോളുണ്ടായിരുന്നു.
പിന്നെ ഇതിൽ പ്രതിഷ്ഠ ഏതൊക്കെയാണ് ഈ അമ്പലത്തിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീരാമനും സീതയുമുണ്ട്, പിന്നെ ശ്രീകൃഷ്ണനും രാധയുമുണ്ട്, ശിവനും പാർവതിയുമുണ്ട്, ഗണപതി ഉണ്ട്, പിന്നെ വെങ്കിടാചലപതി ഉണ്ട്, ഹനുമാൻ സ്വാമി. സത്യത്തിൽ അബുദാബിയിലൊരു അമ്പലം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇത്ര വലിയ സംഭവമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല കേട്ടോ. പക്ഷെ ഭയങ്കര സന്തോഷമായി പോയി കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.